യെസ്, ഇന്ന് അൽത്താജ് കുഴിമന്തിയിലാണ്. ഇന്നത്തെ കുഴിമന്തി ഇവിടെയാണ്.
പോയാ ആളെ ബുള്ളറ്റ് കായ് തരാൻ പോയി പോണു. നമ്മളെ കമ്പനിക്കാരുണ്ട്. നീ അതാ വ്ളോഗർ വീഡിയോ കോളൊക്കെ ഓണാക്കി തരുന്നുണ്ട്.
അതാ നമ്മളെ സൽമാന്റെ വകയാണ് ഇന്ന് മന്തി.
മുതലാളി മുതലാളി ഓനാണ് ഞങ്ങളെ റൈസാൻ മന്തി.
ബുള്ളറ്റ് വിറ്റേന്റെ വക മന്തിയാണ്
ഓന്റെ വകയാണ് ബുള്ളറ്റ് വിറ്റ. ഒന്ന് ഒന്ന് കത്തിച്ചൂടാ
സൽമാനെ.
ആടോ.
അങ്ങനെ നമ്മൾ കമ്പനിക്കാരൻ്റെ വക നല്ല കിടിലം മന്തി കഴിക്കാൻ വേണ്ടി വന്നാട്ടോ. അടിപൊളി മന്തി. അങ്ങനെ ഓർഡർ ചെയ്യുകയാണ് എല്ലാവരും ഇരുന്നിട്ട്.
ഫുള്ളെന്ന് പറയുമ്പോൾ നാല് പേർക്കുള്ള ഉണ്ടാവുള്ളൂ, അൺലിമിറ്റഡ് കിട്ടില്ല.
പിന്നെ ആയിക്കോട്ടെ. അത് മതി. അതിനെ കണ്ടമാനുണ്ടാവും.
വേണമെങ്കിൽ എക്സ്ട്രാ ഓർഡർ ചെയ്താൽ മതി. മാത്രം ഒരു പീസ് മാത്രം.
ഇത് മാത്രമേ ഉള്ളൂ.
ആ,
പിന്നെ ഒരു ഫുള്ള് അൽഫാം മന്തി അഞ്ച് പീസ് എണ്ണൂറ് രൂപയാവും നോർമൽ കേട്ടോ.
അഞ്ച് ദിവസം. മറ്റേതോ? നോർമൽ വേണം. അതിൻ്റെ ഒന്നും പറയാതെ.
മോനെ പോയി.
അതില് ആദ്യം എന്നോട് ചോദിച്ചു, എല്ലടോ ഇവന് വണ്ടി ഓടിച്ച് കണ്ടോ? ഞാൻ പറഞ്ഞു, ഞാൻ വണ്ടി. അപ്പൊ അമീത് പറഞ്ഞു, ഞാൻ ഓടിച്ചോളാം.
വണ്ടി.
അമീത്തെടുത്ത് എന്റെ ഇവിടുന്ന് ഒരു കാളണ്ടി വന്നിട്ട് മോനെ. പിന്നെ ഒരു ദിവസം പോയിട്ടേ ബാഗിൽ നിന്ന് വണ്ടിക്കാരൊക്കെ പുക കൊണ്ട്
ഈ
പഠിച്ചു നമ്മളെ മൂന്നാലോ
തലയില്ലാതെ പോയില്ലേ ഞാൻ.
അല്ല, സൽമാൻ വണ്ടി ഒഴിവാക്കാന്നല്ല നമ്മളറിയില്ല. പിന്നെ എണ്ണൂറ് കയറിപ്പോയി തൊള്ളായിരം കണ്ടി.
ആ എണ്ണൂറ് കേറി പോയപ്പോളാ മോനെ പിടുത്തം വിട്ട്.
തൊള്ളായിരം കണ്ടി അടിയത്. ആ ഓഫ് റോഡ് ഉണ്ടല്ലേ? ആ വലിയൊരു കല്ലുമ കിടന്നിട്ട് ഇങ്ങനെ കറങ്ങി.
അങ്ങനെ നമ്മൾ ഐറ്റം അവിടെ എത്തിയിട്ടുണ്ട്. ആയി വാ. എടാ അങ്ങനെ കളിക്കലടാ, കാണട്ടടാ, എന്തടാ ഒരു മിനിറ്റടാ.
അടഞ്ഞ
കച്ചമ്പറൊക്കെ എടുത്തോ?
Okay, ready, start, attack.
എല്ലാരും കഴിക്കാം, അറ്റാക്ക്.
ആദ്യം അണിയേട്ടാ.
ആർക്കും റൈസ് വേണ്ടല്ലേ?
ആയി വാ.
പൈസ ഒക്കെ എന്തുണ്ടായത്?
അങ്ങനെ നമ്മളൊരു പീസ് മാത്രമേ ബാക്കിയുള്ളു.
അരിയൊക്കെ മുതലാളിമാരെടുത്ത്.
സൽമാന്റെ ചെലവാട്ടോ.
ബുള്ളറ്റ് ബുള്ളറ്റ്
സൽമാന്റെ എന്തിന് ചെലവ് എന്തിനാന്ന് മതി.
രണ്ടാമത്
മുള്ളൊരു സൈഡ്.
ബുള്ളറ്റ് ബുള്ളറ്റ്
മൂന്നാമത്
എന്താ ഇപ്പോ
ഇതാ ഈ പ്ലേറ്റിലും കൂടെ അങ്ങോട്ട് കണ്ടറിഞ്ഞാ പീസോടൊക്കെ എടുത്തിട്ടോ.
അഗ്നസ് പിന്നില്.
ഏ
അന്റെ സൈസ് ഇത് മതി.
നല്ല ഷവായ.
ഇത് ക്ലാസ് എടുത്തോ മറ്റേ മയോണൈസ് ഒക്കെ.
ഹലോ ഗേസ്, അണി കാണിച്ചു കൊടുത്താ. ഇവിടെ കിടില അണിയുണ്ട്.
ശരിയായിക്കോളാം.
ഇതൊക്കെ ഞാൻ അങ്ങനെ ഇതാക്കണേ ക്രിസ്പി എന്ന് പറഞ്ഞിട്ട്.
അത് ഇതിന് അണിയിലാണ്.
പൊളിച്ചോ പൊളിച്ചോ, പൊളിക്കടാ, ചിക്കൻ പൊളിക്കടാ.
അത് പോരട്ടോ. ഇതൊക്കെ അണി.
പനീർ റോസ്റ്റ് കൊള്ളാന്നാണ് അവൻ പറയുന്നത്.
ഇങ്ങോട്ട് ഇരുന്നാ
നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. Where is the mayonnaise?
പച്ചക്കുപ്പി.
ഓ,
അടിപൊളി.
സെറ്റ്. നന്നായിട്ട് എന്താ പറയാ,
ഏത്?
ആവുന്നില്ല.
തോന്നില്ലേ? തോന്നി.
ഫ്രണ്ട്സ് ഫാമിലി ആയിട്ട് ഇവിടെ വരുന്നുണ്ടോ
ഉം, ഞാൻ ഡെലിവറി വന്നു.
വീട്ടിലേക്ക്?
ഇവിടുന്നുണ്ട് അവിടേക്കൊക്കെ. നമ്മളാണോ?
നമ്മളവിടെ വരും. എൻ്റെ വീട്ടിലേക്കൊക്കെ ഒരു പ്രാവശ്യം വരും.
നിങ്ങളെവിടെയാണോ?
എത്ര ഡെലിവറി ചാർജ്?
അങ്ങനെയൊന്നുമില്ല.
ചേട്ടനില്ല.
അമ്പത് റുപ്യ.
ആ
സ്കൂളുണ്ട്, അമ്പത് റുപ്യ. ഒന്നുമില്ല.
ചാർജില്ല.
ഞാൻ ചെയ്തിട്ട് എൻ്റെ അടുത്ത് ഡെലിവറി ചാർജ് ഒന്നും മേടിച്ചില്ല.
ഒരു ഫുള്ളൊക്കെ എടുക്കണ്ടേ?
എട്ട് പീസ്.
എൻ്റെ വണ്ടിക്ക് വേണ്ടി വിളിച്ചേനി.
അങ്ങനെ നമ്മൾ ആദ്യത്തെ ഒരു പ്ലേറ്റ് റൈസ് മുഴുവൻ കാലിയാക്കിയിട്ടുണ്ട്.
എർട്ടിക്കല്ലേ അത്? ആ, ഓർക്ക് ഓർക്ക്
എത്രയ്ക്ക് കിട്ടും ചോദിച്ചു.
അടുത്ത പ്ലേറ്റ് റൈസ് എടുക്കാൻ പോയിട്ടുണ്ട്.
കിട്ടി. അത് എത്ര രൂപയ്ക്ക് ഇപ്പോൾ പോണേ?
എല്ലാവരും നല്ല ബോളിങ്ങിലാട്ടോ.
ആ, ആയിക്കോട്ടെ. ആ,
ഹംസ, ഒരു പ്ലേറ്റ് കൂടെ റൈസ് പോന്നോട്ടല്ലേ?
ഓ, ധൈര്യമായിട്ട്.
ആയിക്കോട്ടെ.
എനിക്കൊന്നും ഉണ്ടല്ലോ.
എങ്ങനെ? ഓ, ആയിക്കോട്ടെ.
ആയിക്കോട്ടല്ലേ.
എന്താണ്?
അങ്ങനെ നമ്മൾ രണ്ടാമത് പറഞ്ഞ മന്തി റൈസ് അവിടെ എത്തി. അങ്ങനെ നമ്മൾ രണ്ടാമതും ആ ഒരു സംഗതി അടിച്ച് മിന്നിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്ക് അടിപൊളി സാധനം കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ഐറ്റം. നമ്മൾ പ്ലേറ്റ് നിറച്ച് വാരിയിട്ടിട്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്രയും നല്ല അടിപൊളിയായിട്ടുള്ള മന്തി കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കിടില ഐറ്റം. നല്ല അടിപൊളിയായിട്ട് നമ്മൾ അൽഫാമിലെല്ലാം വാങ്ങിച്ചത്, നമ്മൾ ഷവായിലാണ് വാങ്ങിച്ചത്. അടിപൊളി സാധനം. അങ്ങനെ ബില്ല് വന്നു. ബില്ല് സൽമാൻ്റെ കൈ കൊടുത്തു. സൽമാൻ അത് ഏറ്റുവാങ്ങിയിട്ട് ബില്ല് ഓൻ തന്നെ കൊടുത്തിട്ടോ. ആയിക്കോട്ടെ, നിങ്ങൾ തീർച്ചോ.
ഇന്നാളൊരു പന്ത്രണ്ട് ഇഞ്ച് സാധനം ഉണ്ടായിരുന്നു. ഞാൻ എടുക്കാൻ പോകുമ്പോ ആള് പോയി.
ആ അങ്ങനെ ഇന്നത്തെ ആ മന്തി കഴിക്കലും കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു. നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇടയ്ക്ക് ഇങ്ങനെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയിട്ട് മന്തിയൊക്കെ കഴിക്കൽ.